Hey guys, welcome back to my channel. It's me Shahanas Recipes. അപ്പം എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. ആദ്യം തന്നെ നമുക്ക് അഞ്ച് ഗ്രാം ചൈന ഗ്രാസ് അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴത്തേക്കും ഒരു പാക്കറ്റ് പാല്, അതായത് അഞ്ഞൂറ് എം എല്ലിൻ്റെ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമുക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കും ഉപയോഗിക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കൊക്കോ പൗഡർ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ പോലെ വേഗത്തിലൊന്നും മിക്സായി കിട്ടില്ല, കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്താലേ മിക്സായി കിട്ടൂ. ഇനി നമ്മുടെ പാല് തിളക്കാനാവുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച ചൈന ഗ്രാസും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കൈ വിടാതെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് തിളച്ച് വരാനാവുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കൊക്കോ പൗഡറിൻ്റെ മിക്സും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് തിളച്ച പാടന്നെ നമുക്ക് അതിലേക്കൊരു മൂന്നാല് പീസ് ബ്രെഡും കൂടി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. ഞാൻ ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രത്തോളം എളുപ്പമാണെന്ന്. തീർച്ചയായിട്ടും ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബ്രെഡും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അതിൽ സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണിയാൻ വേണ്ടി വെക്കണം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമ്മളൊരു pudding ട്രേയിലേക്ക് അത് മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേഷൻ ചെയ്താൽ നല്ല അടിപൊളി pudding ഇവിടെ റെഡിയായിട്ടുണ്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു അടിപൊളി പുഡിങ്ങാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. Thank.